Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
ഒരുത്തൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയടാ, വേറൊരുത്തൻ അവിടെ കിടപ്പുണ്ട്.
അവിടെ കിടക്കുന്നവനാ നമുക്ക് പണം തന്നത്.
ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കണ്ണസാറും ഭാര്യയും എത്രത്തോളം നല്ലവരാണെന്ന് എനിക്കറിയാം. അവരെ കൊല്ലാൻ ശ്രമിച്ചവരെ പഞ്ഞിക്കിടണമെന്ന് ദൈവം പോലും ആഗ്രഹിച്ചിരിക്കും.
അല്ലളിയ, കണ്ണ സാറിനെ രക്ഷിച്ചതും അതുപോലെ തന്നെ അന്ന് ഗുണ്ടകളിൽ നിന്ന് സാറിന്റെ ഭാര്യയെ രക്ഷിച്ചതും നീ തന്നെയാണെന്ന് അവരറിഞ്ഞോ?
രണ്ടാളും ഒരാളാണെന്നറിയാൻ വഴിയില്ല. തൽക്കാലം അതിങ്ങനെ സസ്പെൻസായിട്ട് തന്നെ നിൽക്കട്ടെ. എന്താ സാറേ, എന്തെങ്കിലും സഹായം വേണോ?
ഉം, ഒരു സഹായം വേണോടാ. നീ എന്റെ കൂടെ ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അല്ല, അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാനാണോ?
ഡാ, നിനക്കെതിരെ ഒരു കേസുണ്ട്, പെണ്ണുകേസാ. പൊതുനിരത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ചെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
അയ്യോ സാറേ, ഞാനോ?
എടാ, നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. ബാക്കിയൊക്കെ നമുക്കവിടെ ചെന്നിട്ട് സംസാരിക്കാം.
ആരാ സാറേ അവള്?
ആരാണെന്നൊക്കെ ഞാൻ ഇവനോട് പറഞ്ഞോളാം. എന്താ നിനക്ക് അങ്ങോട്ടേക്ക് വരണമെന്നുണ്ടോ?
സാറിന് നിർബന്ധമാണെങ്കിൽ ഞാൻ കൂടി വരാം സാറേ.
തൽക്കാലം വേണ്ട, നീ ഒന്ന് വണ്ടി കയറ്.
ഞാൻ ബൈക്കിലങ്ങോട്ട് വന്നാ പോരെ സാറേ?
നീ എന്തായാലും ഞങ്ങളെ വെട്ടിച്ച് കടന്നു കളയില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു പെണ്ണ് കേസിൽ അകപ്പെട്ട നീ എസ്കോർട്ട് വരുന്നത് അത്ര നല്ലതല്ല. തൽക്കാലം വണ്ടി ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് കയറ്.
സാറിനറിയാലോ, കഴിഞ്ഞ തവണയും ഒരുത്തൻ എനിക്കെതിരെ കംപ്ലൈന്റ് തന്ന കാര്യം. അന്നും ഞാൻ നിരപരാധിയായിരുന്നു.
എടാ, ഇപ്പോഴത്തെ ചില പെൺകുട്ടികൾ ഇങ്ങനെ മനഃപൂർവ്വം ആണുങ്ങളെ കുരുക്കാനായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നിന്റെ ശത്രുക്കൾ ആരെങ്കിലും ആയിരിക്കും നീ അകത്ത് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്തായാലും നീ വണ്ടിയിലോട്ട് കയറ്.
എടാ ലോപ്പസേ, നീ ആ വക്കീലിനോട് വിളിച്ച് വിവരം പറയണേ.
സാറേ, ഇവനെ അങ്ങ് വിട്ടേക്കടാ ജാമ്യത്തില്.
ജാമ്യം കിട്ടാത്ത കേസാടാ, കോടതി പോണ്ടി വരും.
നീ പേടിക്കണ്ടടാ, ഇതൊക്കെ നമുക്ക് ശീലമല്ലേ. പിന്നെ ചെയ്യാത്ത കുറ്റത്തിനാ എന്നെ കൊണ്ടുവന്നത്.
ഒരു മിനിറ്റ്. എടാ അളിയാ, നീ പുറത്തിറങ്ങിയിട്ട് ഈ പറഞ്ഞവളെ നമുക്ക് കാണേണ്ട രീതിയിലൊന്ന് കാണാം.
അവളെ അല്ല കാണേണ്ടത്, അവൾ പറഞ്ഞു വിട്ടവരെയാ.
എടാ മാർക്കോ, വാ പോ.
ആ ആയിക്കോട്ടെ സാറേ, ഡാ പറഞ്ഞ പോലെ.
ഒരുത്തിയെ കെട്ടിക്കൊണ്ടുവന്നു, അവളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അടുക്കളയിലെങ്കിലും കയറിയെങ്കിൽ അത്രയെങ്കിലും പ്രയോജനമായേനെ. ഇതെന്തെങ്കിലും ഉണ്ടാക്കി മുമ്പിൽ കൊണ്ട് വെച്ചു കൊടുത്താ ഇഷ്ടം പോലെ കഴിക്കും.
നീ ഒന്ന് ചുമ്മാതിരിക്കണ്ട സീമന്തിനി. ഏതു നേരം അവളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? അയ്യോ.
അവന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടച്ചാ. ആ മാർക്കോടെ.